ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോऽന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷാ കാണായ മൂലം നിവൃത്തനായേനഹം ത്രാണനിപുണ ത്രിദശകുലപതേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ ധന്യാത്മാക്കൾക്ക് സാദര നമസ്കാരം. രാമായണ മാസാചരണത്തിൻ്റെ ഏഴാം ദിനമായ ഇന്നത്തെ പാരായണ ഭാഗം അയോധ്യാകാണ്ഡത്തിൽ 1051-ാമത്തെ വരി മുതൽ 1542-ാമത്തെ വരി വരെയാണ്. രാമനെ വനവാസത്തിനും ഭരതനെ രാജ്യഭരണത്തിനും രാജാവ് കൽപ്പിച്ചെന്നറിഞ്ഞപ്പോഴുണ്ടായ ക്രോധത്താൽ ജ്വലിച്ച് സർവലോകങ്ങളും ദഹിപ്പിക്കുന്ന മട്ടിൽ നിൽക്കുന്ന ലക്ഷ്മണകുമാരനെ തത്വോപദേശം നൽകി രാമൻ സാന്ത്വനിപ്പിക്കുന്നു. കുഞ്ഞെ, നീ ക്രോധത്തിൻ്റെ ക്ഷണികമായ ആവേശത്താൽ എടുത്തു ചാടുന്നതും മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും നിന്ദിക്കുന്നതും ശരിയല്ല. ഇന്നിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് വിധിലിഖിതമാണ്, പ്രകൃതി നിയമമാണ്. അതിനെ തടുക്കാൻ ആർക്കും സാധ്യമല്ല. ഈ ഭോഗങ്ങളെല്ലാം ക്ഷണം കൊണ്ട് അവസാനിക്കുന്നതാണ്. പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള അതിനടുത്തുകൂടി ഒരു ഈച്ച പറന്നാൽ അതിനെ വായിക്കുള്ളിലാക്കാൻ ശ്രമിക്കും. താൻ സ്വയം പാമ്പിൻ്റെ വായിലാണിരിക്കുന്നത്, അടുത്ത നിമിഷം തന്നെ പാമ്പ് തന്നെ അകത്താക്കുമെന്നൊന്നും തവളയ്ക്കറിയില്ല. അതുപോലെയാണ് ഭോഗങ്ങളിൽ മുഴുകിക്കഴിയുന്ന അജ്ഞാനികളായ മനുഷ്യരും ചെയ്യുന്നത്. അതുകൊണ്ട് പരമാത്മജ്ഞാനം നേടി സംസാരത്തിൽ നിന്നും മുക്തനാവാൻ നോക്കൂ. എല്ലാം ചെയ്യുന്നത് ഞാനാണ്, ഞാൻ ആഢ്യനാണ്, ബ്രാഹ്മണനാണ്, ക്ഷത്രിയനാണ്, മഹാജ്ഞാനിയാണ് എന്നൊക്കെ അഭിമാനിക്കുന്ന മനുഷ്യൻ നിമിഷങ്ങൾക്കുള്ളിൽ പല വിധത്തിലുള്ള അസുഖങ്ങളാലോ മറ്റേതെങ്കിലും തരത്തിലോ ദേഹം വെടിയുന്നതായി കാണാം. എങ്ങനെയാണോ പച്ച മൺകുടത്തിലെ വെള്ളം ഒട്ടും കാലതാമസം കൂടാതെ വാർന്നു പോകുന്നത്, അല്ലെങ്കിൽ ചുട്ടുപഴുത്ത ലോഹത്തിൽ ഒരു തുള്ളി വെള്ളം വീണാൽ എന്ത് സംഭവിക്കുമോ, അതുപോലെയാണ് തൊലി, എല്ല്, മാംസം, മലം, മൂത്രം, ചലം, രക്തം മുതലായവ കൂടിച്ചേർന്നതും അനുദിനം വികാരം പ്രാപിക്കുന്നതും മാറിക്കൊണ്ടിരിക്കുന്നതുമായ ശരീരത്തിൻ്റെ അവസ്ഥ. അങ്ങനെയുള്ള ശരീരാഭിമാനത്തെ അവലംബിച്ചല്ലേ മകനെ നീ ക്രോധം കൊണ്ട് പിതാവിനെയും ഭ്രാതാക്കന്മാരെയും വധിക്കുമെന്ന് പറഞ്ഞത്? ക്രോധം അജ്ഞാന സംഭവമാണ്. അത് സംസാരബന്ധനത്തിന് കാരണവുമാണ്. ജ്ഞാനം അഥവാ വിദ്യ സംസാരമോചനത്തിനും. അതുകൊണ്ട് ക്രോധത്തെ നീ നിശേഷം ഉപേക്ഷിക്കൂ. മനസ്സിൻ്റെ സമനിലയെ അവലംബിക്കൂ. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി ഇവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നവനും യാതൊരു മാലിന്യവും ഏശാത്തവനും നിത്യശുദ്ധനും പ്രകാശസ്വരൂപിയും വികാരങ്ങളില്ലാത്തവനും സ്വരൂപമില്ലാത്തവനുമാണ് ആത്മാവ്. ഇങ്ങനെയുള്ള ആത്മാവാണ് താനെന്ന് എപ്പോഴും ഹൃദയത്തിൽ ഭാവന ചെയ്തുകൊണ്ട് ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവ കൊണ്ട് കർത്തവ്യ കർമ്മങ്ങൾ ഈശ്വരനിൽ അർപ്പിച്ച് അനുഷ്ഠിക്കുക. അപ്പോൾ കർമ്മവാസനകളാൽ ബന്ധനം സംഭവിക്കാതെ ദേഹാഭിമാനം വിട്ട് മനസ്സ് പരമാത്മാവിൽ നിലയുറപ്പിക്കും. ദേഹാഭിമാനം ആപത്തിൻ്റെ ഇരിപ്പിടമാണ്. അതിനെ സർവാത്മന വർജിക്കണം. ഇപ്രകാരമുള്ള രാമൻ്റെ തത്വോപദേശം ശ്രവിച്ച് ലക്ഷ്മണൻ ശാന്തനായി. അദ്ദേഹം ജ്യേഷ്ഠനോടൊത്ത് വനത്തിലേക്ക് പോകാനും തയ്യാറായി. ഈ ഉപദേശങ്ങളൊക്കെയും മാതാവും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അമ്മയ്ക്കും സമാധാനമായി. മകനെ അനുഗ്രഹിച്ച് വനവാസത്തിന് അനുവാദവും കൊടുത്തു. ഇതാണ് സത്സംഗത്തിൻ്റെ മഹത്വം. രാമദേവനിവിടെ ഈ ഉപദേശങ്ങൾ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഗതി മറ്റൊരു വിധത്തിലാകുമായിരുന്നു. അനന്തരം ധർമ്മപത്നിയായ സീതാദേവിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച് വനത്തിലേക്ക് പോകാമെന്ന് ചിന്തിച്ചുകൊണ്ട് രാമൻ അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചു. കാര്യങ്ങളൊക്കെയും സീതാദേവിയെ അറിയിച്ചു. അപ്പോൾ താനും വനത്തിലേക്ക് അങ്ങയെ അനുഗമിക്കുകയാണെന്ന് നിർബന്ധം പറഞ്ഞു. വനത്തിലെ കഷ്ടതകൾ, ഭയാനകമായ ദുഷ്ടമൃഗങ്ങളുടെയും രാക്ഷസന്മാരുടെയും ശല്യങ്ങൾ, ആഹാരാദികളുടെ ദൗർലഭ്യം ഇവയൊക്കെ പറഞ്ഞ് ദേവിയെ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വളരെ ശ്രമിച്ചു നോക്കി. പക്ഷേ ഫലമുണ്ടായില്ല. സീതാദേവി തൻ്റെ പതിവ്രതാധർമ്മം മുടക്കാൻ തയ്യാറായില്ല. പല ന്യായവാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് പറഞ്ഞു, രാമായണങ്ങൾ പലതും പറയുന്നുണ്ട്, സീതയെ കൂടാതെ രാമൻ വനത്തിൽ എന്നാണ് പോയിട്ടുള്ളത്? ഈ ചോദ്യത്തിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാം, പ്രകൃതിയിൽ നടക്കുന്നതെന്തും ആവർത്തനമാണ്. പതിവ്രതാധർമ്മം എന്നൊന്നുണ്ടെങ്കിൽ പതിധർമ്മവുമുണ്ട്. അതുകൊണ്ടാണ് സീതയെ വനത്തിലേക്ക് തന്നെ അനുഗമിക്കുന്നതിൽ നിന്നും പല കാര്യങ്ങളും പറഞ്ഞ് സീതയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ സീത കൂടെ ഉണ്ടെങ്കിലേ രാവണവധം സാധ്യമാവൂ താനും. സീതയുടെ നിർബന്ധം സഹിക്കവയ്യാതെ കൂടെ പോരാൻ രാമൻ അനുമതി നൽകി. ലക്ഷ്മണകുമാരൻ അമ്മയായ സുമിത്രയുടെ അനുഗ്രഹം തേടി അന്തഃപുരത്തിലെത്തി. സുമിത്ര ഉത്കൃഷ്ടങ്ങളായ ഉപദേശങ്ങൾ നൽകി മകനെ അനുഗ്രഹിച്ച് വനയാത്രയ്ക്ക് അനുവാദം നൽകി. എന്തായിരുന്നു ആ ഉപദേശം? സീതയെ ഞാനെന്ന് കരുതണം, അതായത് സീതയെ അമ്മയായി തന്നെ കരുതണം. രാമനെ അച്ഛനെന്ന് കരുതണം, ദശരഥനെന്ന് കരുതണം. വനം അയോധ്യയെന്ന് കരുതണം. അതെ, അങ്ങനെ കരുതിയെങ്കിൽ മാത്രമേ അവരുടെ വനവാസം സുഗമമാവുകയുള്ളൂ. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഇന്നത്തെ ലോകത്തിന് ഇത് ഗുണപാഠമാകട്ടെ. ലക്ഷ്മണന്റെ പത്നി ഊർമിള അനുഭവിക്കാൻ പോകുന്ന വേർപാടിന്റെ തീവ്ര ദുഃഖം അതും കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. ഇങ്ങനെ ത്യാഗം, പിതൃധർമ്മം, പുത്രധർമ്മം, മാതൃധർമ്മം, പതിവ്രതാധർമ്മം, പതിധർമ്മം, സഹോദരധർമ്മം എന്നുവേണ്ട ത്യാഗോജ്വലവും വികാരനിർഭരവും സ്നേഹോഷ്മളവുമായ കഥകളെക്കൊണ്ട് തത്വബോധം നൽകുന്ന പുരാണ ഇതിഹാസങ്ങൾ നമ്മൾക്ക് എന്നും വഴികാട്ടികളാണ്. അങ്ങനെ അവർ മൂവരും കൂടി വനവാസത്തിനായി യാത്ര തിരിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ അനുഗ്രഹം തേടാനായി കാൽനടയായി അച്ഛന്റെ അന്തഃപുരത്തിലേക്ക് പോയി. കരളലിയിപ്പിക്കുന്ന ഈ കാഴ്ച കണ്ട് അയോധ്യാവാസികൾ ദുഃഖത്തോടെ പരസ്പരം അവരുടെ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് ഓരോന്ന് പറയാൻ തുടങ്ങി. നമ്മുടെ രാജകുമാരനെ വനത്തിലേക്ക് പറഞ്ഞയക്കാൻ ഇത്ര കഠോര മനസ്കനാണോ രാജാവ്? അത് കേട്ട് മറ്റൊരുവൻ പറഞ്ഞു, രാജാവിന്റെ കുറ്റമല്ല, കൈകേയിയാണ് കുറ്റക്കാരി. അപരൻ പറയുകയാണ്, കൈകേയിയല്ല, ആ കൂനി മന്ഥരയാണ് കുറ്റക്കാരി. ഇവരുടെ സംഭാഷണം കേട്ടുനിന്ന വാമദേവ മഹർഷി അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് രാമദേവനിലുള്ള ഭക്തി ഒന്നുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. രാമദേവൻ മനുഷ്യനല്ല, സാക്ഷാൽ വിഷ്ണുദേവൻ തന്നെ. രാവണ നിഗ്രഹത്തിനായിക്കൊണ്ട് ഭൂമിയിൽ അവതരിച്ചതാണ്. വനവാസത്തിന് പോകുന്നതും രാവണവധാർത്ഥമായിട്ടാണ്. സീത ലോകമഹാമായാദേവിയാണ്, ലക്ഷ്മണൻ അനന്തന്റെ അംശവുമാണ്. ഇപ്രകാരം രാമസീതാ തത്വം അവർക്ക് ഉപദേശിച്ച് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് വാമദേവ മഹർഷി അവിടെ നിന്നും തിരോധാനം ചെയ്തു. ഇന്നത്തെ പാരായണ ഭാഗവും ഏതാണ്ട് ചുരുക്കി പറഞ്ഞു. ഇതിൽ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെയും സജ്ജനങ്ങൾ സാദരം പൊറുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകൾ രാമദേവന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ രാമ. നാന്യാസ്പൃഹാ രഘുപതേ ഹൃദയേ സ്മദീയേ സത്യം വദാമി ഭവാനഖിലാന്തരാത്മ ഭക്തിം പ്രയശ്ച രഘുപുംഗവ നിർഭരാം മേ കാമാദിദോഷരഹിതം കുരു മാനസം ച. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരി ഓം തത്സത്. ജയ ഗുരു.